Cherupuzha J M U P school അധ്യാപിക പി ലീനയ്ക്ക് school Ratna national teachers award ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ cherupuzha ജെ എം യു പി സ്കൂളിൽ ഹിന്ദി അധ്യാപികയായി സേവനം തുടങ്ങിയ ടീച്ചർക്ക് ലഭിച്ച അംഗീകാരം സ്കൂളിനുള്ള ദേശീയ അംഗീകാരം കൂടിയായി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.
Cherupuzha J M U P school അധ്യാപിക പി ലീനയ്ക്ക് school Ratna national teachers award ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ cherupuzha ജെ എം യു പി സ്കൂളിൽ ഹിന്ദി അധ്യാപികയായി സേവനം തുടങ്ങിയ ടീച്ചർക്ക് ലഭിച്ച അംഗീകാരം സ്കൂളിനുള്ള ദേശീയ അംഗീകാരം കൂടിയായി. ഹിന്ദി പഠന കൂട്ടായ്മയായ ഹിന്ദി മഞ്ചിന്റെ പയ്യന്നൂർ ഉപജില്ലാ പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന പി ലീന ടീച്ചർ നീണ്ട ഇരുപത്താറ് വർഷത്തെ സേവനത്തിലൂടെ നിരവധി വിദ്യാർത്ഥികൾക്ക് അറിവിന്റെ വഴിയും മാത്രമല്ല സാമൂഹ്യ ഇടപെടലിന്റെ മാതൃകയും പകർന്നു നൽകി. സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ ജില്ലാ കമ്മിറ്റി അംഗം കൂടിയാണ് ടീച്ചർ. സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് അധ്യാപകർക്കായി നൽകുന്ന ലോങ് സർവീസ് സംസ്ഥാന അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ടീച്ചറെ തേടിയെത്തി. കോവിഡ് കാലത്ത് വിദ്യാലയത്തെ സാമൂഹികമായി അടുപ്പിച്ചു നിർത്തുന്നതിനായി വിദ്യാർത്ഥികളുടെ വീടുകളിൽ പുസ്തകങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന പരിപാടി വൻ വിജയമായിരുന്നു.
ഹൃദയഭാഗത്തുള്ള cherupuzha J M U P school, ഈ സ്കൂളിലേക്ക് കടന്നു വന്നിട്ട് ഇരുപത്തിയാറ് വർഷങ്ങളായി. ഹിന്ദി അധ്യാപികയായി ഇവിടെ ജോലി ചെയ്തതിന് ശേഷം നിരവധി പ്രവർത്തനങ്ങൾ എനിക്ക് കാഴ്ചവെക്കാൻ സാധിച്ചു എന്നാണ് വിശ്വാസം. സ്കൂളിലെ മനോരമ നല്ല പാഠത്തിൻ്റെ ജില്ലയിലും ഒന്നാം സ്ഥാനം ലഭിക്കുകയും തുടർന്ന് സംസ്ഥാന തലത്തിൽ രണ്ടാം സ്ഥാനം ലഭിക്കുകയും ചെയ്തു. ഇതിനുവേണ്ടി നിരവധി പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. കാരുണ്യ പ്രവർത്തനങ്ങളും നന്മയേറിയ സാമൂഹ്യ പ്രവർത്തനങ്ങളും അതിലുപരി പരിസ്ഥിതി പ്രവർത്തനങ്ങളും ചെയ്യാൻ സാധിച്ചു. അപ്പോൾ നൂറോളം പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചതിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് ആ അവാർഡ് ലഭിക്കാൻ സാധിച്ചത്. അതിനൊക്കെ നമ്മുടെ കുട്ടികളുടെ ആവേശം തന്നെയാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാൻ എനിക്ക് ഒരു പിന്തുണ ഉണ്ടായത്. അതിലുപരി രക്ഷിതാക്കളുടെ പൂർണ്ണമായ ഒരു സപ്പോർട്ട്, അതുപോലെ സ്കൂളിലെ പി ടി എ, നമ്മുടെ സഹപ്രവർത്തകർ എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണയോടുകൂടിയാണ് ഈ അവാർഡ് എനിക്ക് നേടാൻ സാധിച്ചത്, ഈ സ്കൂളിന് നേടാൻ നേടിക്കൊടുക്കാൻ സാധിച്ചത്.
നിരവധി തവണ വിവിധ തലങ്ങളിൽ ജില്ലയിൽ പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. kannur ജില്ലയിലെ മികച്ച ഹരിത വിദ്യാലയം പുരസ്കാരം നിരവധി വർഷങ്ങൾ സ്കൂളിനെ തേടിയെത്തിയതിൽ ടീച്ചർ പ്രധാന പങ്കുവഹിച്ചു. പ്രവൃത്തി പരിചയ പാഠങ്ങൾ കുട്ടികൾക്ക് പകർന്നു നൽകിയ ഒരു അധ്യാപിക കൂടിയാണ് ടീച്ചർ. ഉപജില്ലാ, ജില്ലാ തലങ്ങളിൽ സ്കൂളിലെ കുട്ടികൾക്ക് മികച്ച സ്ഥാനം നേടുവാനും പ്രചോദനമായി മാറുവാനും സ്കൂളിൻ്റെ വിവിധ പ്രവർത്തനങ്ങളെ മുൻനിർത്തി ശുചിത്വ വീഥി അവാർഡ് നേടിയെടുക്കുവാൻ ഉപജില്ലാ, ജില്ലാ തലങ്ങളിൽ സ്കൂളിലെ കുട്ടികൾക്ക് മികച്ച സ്ഥാനം നേടുവാനും പ്രചോദനമായി. സ്കൂളിൻ്റെ വിവിധ പ്രവർത്തനങ്ങളെ മുൻനിർത്തി ശുചിത്വ വീഥി അവാർഡ് നേടിയെടുക്കുവാനും സാധിച്ചു. സ്കൂളിലെ എസ് ആർ ജി കൺവീനറായി പ്രവർത്തിക്കുന്ന ടീച്ചർ സ്കൂളിൻ്റെ മികവ് പ്രവർത്തനങ്ങളിൽ ഉപജില്ലാ, ജില്ലാ, സംസ്ഥാന തലങ്ങളിലും പ്രകടമാക്കിയിട്ടുണ്ട്. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ്, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ നിറസാന്നിധ്യവുമായ കെ കെ സുരേഷ് കുമാർ മാസ്റ്ററാണ് ഭർത്താവ്. പൂനെയിൽ എഞ്ചിനീയറായ Akshay Krishnan, M B B S പഠനം പൂർത്തിയാക്കി ഉപരിപഠനം നടത്തുന്ന സൗരവ് കൃഷ്ണൻ എന്നിവർ മക്കളാണ്.
School academy of Kerala national തലത്തിൽ അധ്യാപകരുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്തി അവരുടെ ഏറ്റവും സ്തുത്യാർഹമായ പഠന പ്രവർത്തനങ്ങളും മറ്റു പാഠ്യേതര പ്രവർത്തനങ്ങളൊക്കെ വിലയിരുത്തിക്കൊണ്ട് കൊടുക്കുന്ന അഞ്ചാമത് അധ്യാപക അവാർഡിൽ നമ്മളെ ഈ വർഷം നമ്മുടെ ജെ എം യു പിയിലെ ലീന ടീച്ചർക്ക് ലഭിച്ചു എന്നുള്ളത് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ടീച്ചറെ കാണുക, ടീച്ചറെ അഭിനന്ദിക്കുക, വിദ്യാലയത്തിൻ്റെ സന്തോഷത്തിൻ്റെ ഭാഗമായിട്ട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എന്ന രീതിയിൽ എത്തിയതാണ്. വളരെ സന്തോഷമുണ്ട്. കാരണം school രത്ന, അതാണ് ആ അവാർഡിൻ്റെ ചുരുക്കപ്പേര്. ആ school രത്ന എന്ന് പറയുന്നൊരു വിദ്യാലയത്തിൻ്റെ രത്നമായി തിളങ്ങാനും ആ വിദ്യാലയത്തെ നമ്മുടെ പ്രദേശത്തിൻ്റെ രത്നമായിട്ട് school വിദ്യാലയത്തെ മാറ്റാനും, അതും ജെ എം യു പിയിലെ പോലുള്ളൊരു വിദ്യാലയത്തെ, നാട് ഏറ്റെടുത്ത നാട്ടുകാരുടെ പ്രിയപ്പെട്ട വിദ്യാലയം എന്ന് വെച്ചാൽ ഏറ്റവും അധികം വിദ്യാർത്ഥികൾ പഠനം നടത്തുന്ന ഒരു വിദ്യാലയമാണ് ജെ എം യു പി. അപ്പോൾ അവിടെയുള്ള ഒരു അധ്യാപികയ്ക്ക് അത് ലഭിക്കുക വഴി ആ വിദ്യാലയം കൂടി അംഗീകരിക്കപ്പെടുകയാണ്. അതാണ് ഏറ്റവും വലിയ സന്തോഷം. ഈ അഭിമാനകരമായ മുഹൂർത്തത്തിൽ സാക്ഷ്യം വഹിക്കാനും ടീച്ചറെയും ഈ വിദ്യാലയത്തെയും.
Cherupuzha J M U P സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ലീന ടീച്ചറുടെ ഈ ഒരു മികച്ച നേട്ടം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു അനുഭവമാണ്. പഠന പ്രവർത്തനത്തോടൊപ്പം പാഠ്യേതര പ്രവർത്തനത്തിനും സമയം കണ്ടെത്തി കുട്ടികളെ നല്ല രീതിയിൽ മാതൃകാപരമായ രീതിയിൽ കുട്ടികളെ നയിച്ചു കൊണ്ടുപോകുന്നതിൽ ടീച്ചർ കാണിച്ച ഈ ഒരു നല്ല ഇതിന് കിട്ടിയ ആ ഒരു അവാർഡ് ഏറ്റവും നല്ലൊരു കാര്യമായിട്ട് തന്നെ വിലയിരുത്തുകയാണ്.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ I T I.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്കെന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ I T I ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ I T I ആണ്.
നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.